അപ്പൊ എന്തായാലും മാഷെ, ഇവരെ പഠിപ്പിച്ചെടുക്കാനായിട്ടുള്ളതിന്റെ ഒരു പ്രയാസം നമുക്കറിയാം. പക്ഷെ ഈ പറഞ്ഞതുപോലെ പറഞ്ഞു കൊടുക്കുമ്പോ അതുപോലെ ചെയ്യുന്നുണ്ട് ഇവരെങ്ങനെയാണ് അതിന്റെ ഒരു
കുറെയൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇവര് ഡെസ്കിൽ ഒരു താളത്തിൽ കിട്ടില്ലോ, അതൊന്ന് ഓർഡർ ആക്കി ചിങ്കാരിമേളം പോലെ ആക്കി, അത്രേ ഞാൻ ചെയ്തുള്ളൂ.
ആ വച്ചു എന്നുള്ളതേ ഉള്ളൂ. അതെ, തീർച്ചയായും
കുറച്ച് ടൈം എടുക്കും.
സാറിന്റെ പേരെന്താ? പെപ്പിയാ?
പെപ്പിൻ.
പെപ്പിൻ,
പെപ്പൻ നല്ല പെപ്പുണ്ട്, അതാണ് കേട്ടോ. Okay, പെപ്പി മ്യൂസിക് എന്ന് പറഞ്ഞത്.
peppy peppy music എന്നൊക്കെ പറയും.
അതെ ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പിള്ളേർ?
ആ അല്ല, ഞാൻ ഓർക്കണം, പല സിനിമാ താരങ്ങൾക്ക് പോലും താളമില്ലാത്തവരുണ്ട്.
അതെ.
ഏ പക്ഷെ ഇവരിലേക്ക് ഈ താളം എത്തിക്കാൻ വേണ്ടിയിട്ട് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളതാണ്. കാരണം പല രീതിയിലുള്ള ആൾക്കാരാണല്ലോ, പല വീടുകളിൽ നിന്ന് വരുന്നവര്, പല രീതിയിൽ ജീവിച്ചവര്, ഇവരെ ഒന്ന് ഒരുമിപ്പിക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും വലിയൊരു ടാസ്ക്കാണ്.